നമ്മുടെ പഞ്ചായത്ത് ഓഫീസിനകത്ത് അവർ സർട്ടിഫിക്കറ്റ് മേടിച്ച് കൊടുക്കും, കടയിൽ ലൈസൻസ് മേടിച്ച് കൊടുക്കണമായിരുന്നു. എൻ്റെ വാർഡിലുള്ള ആ ലൈസൻസ് മേടിച്ച് കൊടുക്കുന്ന ഞാനൊന്ന് മേടിച്ചിട്ട് ഞാൻ എൻ്റെ ഇപ്പുറത്ത് ജനസേവാ കേന്ദ്രത്തിൽ കൊടുത്തിട്ട് ഞാൻ അകത്ത് കയറി. പഞ്ചായത്ത് ഓഫീസിനകത്ത് കയറി വൈസ് പ്രസിഡന്റിൻ്റെ മുറിയിൽ അവിടെ നിൽക്കുകയാണ്. ആ വാതിലിൻ്റെ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഇവൻ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ മുറിയിലിരിക്കുകയായിരുന്നു. ഇവൻ റോഡിൻ്റെ പണി അല്ല കെട്ടിടത്തിൻ്റെ പണി ചെയ്യാനായിട്ട് താമസിച്ച്. അത് പഞ്ചായത്ത് പ്രസിഡന്റ് MS Murali മുൻ പ്രസിഡന്റ്, ഇവൻ അവിടുത്തെ ചെറുപുറത്തെ വാർഡ് മെമ്പറുമുണ്ട്. ഇവർ ഈ കാര്യങ്ങൾ സംസാരിച്ച് ഞാൻ അവിടെ കയറിയപ്പോൾ ഇവർ ഞാൻ ഇറങ്ങി ഇങ്ങോട്ട് അവിടെ വന്നങ്ങ് നിന്ന് ഒരു കോള് വന്ന് പഞ്ചായത്തിലെ സ്റ്റാഫ് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, എൻ്റെ തൊട്ട് അപ്പുറത്തേക്കുന്നുണ്ട്. ഇവൻ ഇവർ ഇങ്ങോട്ട് വന്നിട്ട് ഈ അടിച്ചിട്ട് അടി ഭയങ്കരമായിട്ടങ്ങ് അടിച്ച് ഇടത് സൈഡിൽ. ഈ അടിച്ചതിന് ശേഷം 2-3 അടി അടിച്ചതിന് ശേഷം പിന്നെ ഈ കഴുത്തിൽ പിടിച്ചങ്ങനെ കൊല്ലൂടാന്ന് പറഞ്ഞ് അങ്ങ് ശ്വാസം മുട്ടിച്ച് ഇങ്ങനെ ഭിത്തിയിൽ ചേർത്ത് ഇങ്ങനെ അങ്ങ് പിടിച്ചങ്ങ് വെച്ച് കൊല്ലുമെന്ന് പറഞ്ഞ് കഴുത്തിൽ രണ്ട് കൈ കൊണ്ട് പിടിച്ചങ്ങ് അവർത്തിച്ചുകൊണ്ടിരിക്കുക. എനിക്കെല്ലാം ഭയങ്കരമായ വെപ്രാളം അന്നേരം അവിടെ നിന്ന് ഈ ഷിബു എന്ന് പറയുന്നൊരു കോൺട്രാക്ടറും MS മുരളിയെ കൂടെ അതിനകത്ത് ചെറുപൂർ വാർഡ് മെമ്പറും കൂടെ ഇറങ്ങി വന്ന് സെക്രട്ടറി എല്ലാം അവിടെ വന്ന് പിന്നെ അവരെ അതിനുശേഷം പിടിച്ചുകൊണ്ടങ്ങ് അവനെ പിടിച്ചുകൊണ്ടങ്ങ് വെളിയിലിറങ്ങി. ഭയങ്കരമായിട്ടുള്ള പ്രശ്നം, ഒരു പ്രകോപനമില്ലാതെ വന്നിട്ടാണ് ഇവ അങ്ങ് അടിക്കുന്നത്. ഇവൻ വിരോധം കാണുമായിരിക്കും, അതിനെക്കുറിച്ച് അറിയത്തില്ല. എന്താണ് വിരോധം എന്ന് വെച്ചാൽ അറിയത്തില്ല.
നേരത്തെ വിഷയമൊന്നുമില്ല.
യവനെ ഞാനുമായിട്ട് നേരത്തെ സഹകരണമൊന്നുമുള്ള ആളല്ല.
നിങ്ങളുടെ പേരെന്തുവായിരുന്നു?
പേര് റഹീം.
പരാതി കൊടുത്തിട്ടില്ലേ? പരാതി കൊടുത്തിട്ടില്ലേ സ്റ്റേഷനിൽ?
പരാതി സ്റ്റേഷനിൽ പരാതി കൊടുത്തു, ചിറ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.